Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ true ഫീലിംഗ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അതായത് യഥാർത്ഥത്തിൽ നിങ്ങളോട് ആ വ്യക്തിക്ക് എന്ത് ഫീലിങ്സാണുള്ളത്, ആ വ്യക്തിയുടെ മനോഭാവം സത്യസന്ധമാണോ, ഫീലിങ്സ് സത്യമാണോ എന്നുള്ളതാണ് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കാൻഡിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. First one green colour candle, second one ആയിട്ട് വെച്ചിരിക്കുന്നത് വയലറ്റ് കളറിലുള്ള കാൻഡിലാണ്. നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടം എന്നുള്ളതിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോയാണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോയാണ്, നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു ഗ്രീൻ കളർ ക്യാൻഡിലിന്റെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, ആ വ്യക്തിയുടെ പേര് പറയുക, ആ പേഴ്സന്റെ true ഫീലിംഗ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ് നോക്കുന്നത്. അതായത് കൂടുതലായിട്ട് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതും പറയാം. ഇവിടെ ഹോപ്പ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. Love and acceptance. Love is yours. പ്രണയം നിങ്ങൾക്കുള്ളതാണ്. Recognise your divine worth. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മൂല്യം കാത്തു സൂക്ഷിക്കുക. Choose loving thoughts. എപ്പോഴും പ്രണയത്തെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുക. അതായത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ വ്യക്തിയെക്കുറിച്ചും ആ വ്യക്തി തരുന്ന സ്നേഹത്തെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കുക. പക്ഷേ നിങ്ങളുടെ വെർത്ത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ മൂല്യത്തിൽ തന്നെ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. അതുപോലെ തന്നെ ഒരുപാട് സ്നേഹം നിങ്ങൾ കൊടുക്കുക. ആ ഒരു പ്രണയം നിങ്ങളുടേത് തന്നെയാണ് എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്കുള്ളതാണ് എന്നുള്ളൊരു ഡിവൈൻ മെസ്സേജാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ പ്രണയിക്കുക, പക്ഷേ ആ വ്യക്തി ഏതൊരു സിറ്റുവേഷനിലാണോ ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾ അംഗീകരിക്കുക കൂടി വേണം എന്നുള്ളത്. ഇവിടെ യെല്ലോ കളർ നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന അബണ്ടൻസിനെ സൂചിപ്പിക്കുന്നു, പേഴ്സണൽ അബണ്ടൻസിനെ സൂചിപ്പിക്കുന്നു. ഇവിടെ ഫസ്റ്റ് കാർഡായിട്ട് കിട്ടിയിരിക്കുന്നത് the moon എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തി വളരെയധികം സാഡ് സിറ്റുവേഷനിലാണെന്നുള്ളതാണ് മൂൺ കാർഡ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ മറ്റുള്ളവരുടെ ബ്ലാക്ക് I, evil I ഒക്കെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തിയെ ഭയപ്പെടുത്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറ്റുക, മുന്നോട്ട് പോയാൽ അപകടമാണ് എന്നുള്ള കാര്യം ഈ വ്യക്തിയെ ധരിപ്പിക്കുക, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേറൊരു ഓപ്ഷൻ കൂടി ഉണ്ടായിരിക്കുക.
അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഓപ്ഷണലാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഏത് തിരഞ്ഞെടുക്കണമെന്ന കാര്യത്തിൽ ഒരു ഡൗട്ട് ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഈ വ്യക്തിക്ക് വരുന്നു. അതായത് നിങ്ങൾ കൂടെയുള്ളപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്ഡ് ആവുകയാണ്. ഈ റിലേഷൻഷിപ്പ് ഞാൻ എങ്ങനെ കൊണ്ടുപോകും, ഇത് ശരിയാവില്ല എന്നതാണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. കാരണം ആ വ്യക്തി വളരെയധികം സാഡ് സിറ്റുവേഷനിലാണ്. നിങ്ങളെ ഇട്ടിട്ട് പോകേണ്ടി വരുമോ എന്നുള്ള ആ ഒരു ചിന്ത ഈ വ്യക്തിയെ ഒരുപാട് വിഷമിപ്പിക്കുന്നുമുണ്ട്. അതായത് ഇവിടെ യഥാർത്ഥത്തിൽ ചീറ്റ് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ട് അല്ല ഈ വ്യക്തി നിങ്ങളെ മാറ്റി നിർത്തുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളെക്കാൾ മുമ്പ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വേറൊരാളുണ്ടായിരിക്കാം. ചിലപ്പോൾ ഫാമിലിയിലുള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ പാരൻസ് ഇതിനെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പം അവരുടെ കാര്യങ്ങൾ കൂടി ഈ വ്യക്തിക്ക് നോക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ പാരൻസുമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ഈ വ്യക്തിക്ക് അവരുടെ കൂടെ നിൽക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഇവിടെ the empress എന്ന് പറയുമ്പോൾ നിങ്ങളെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള, നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള പ്രോബ്ലംസും ആ വ്യക്തിയുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾ ഈ വ്യക്തി ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്, ഈ വ്യക്തി വ്യക്തിക്ക് നിങ്ങൾ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഈ വ്യക്തിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ നല്ല ബന്ധം ഉണ്ടായിരിക്കാം, ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടായിരിക്കാം. അപ്പം എംപ്രസ് എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലും നിങ്ങൾ അബണ്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഫുൾഫിൽമെൻറ്റ് നിങ്ങളിലാണെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതാണ് കറണ്ട് ഫീലിങ്സ്. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുമ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തിക്ക് ഭയമാണ്. ഒരു പക്ഷേ ഈ വിള ഉണ്ടായിരിക്കാം, മറ്റാരെങ്കിലും ഈ വ്യക്തിയെ പറഞ്ഞു തിരുത്തുന്നുണ്ടായിരിക്കാം. ഒരു സമാധാനമില്ലാത്തൊരു സിറ്റുവേഷൻ ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ നിങ്ങളെ ഇഷ്ടമാണ് എങ്കിൽ കൂടി ഈ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഭയം തോന്നുന്നു. അതാണ് ട്രൂ ഫീലിങ്സിൽ നിൽക്കുന്നത്. കൂടാതെ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം. ഒരുപക്ഷെ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. അതായത് കൂടെ താമസിക്കുമ്പോൾ ഒരുപക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സിറ്റുവേഷൻ ചില പേർക്ക് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം നല്ലതാണെങ്കിൽ കൂടി ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവില്ല ഒരിക്കലും, അല്ലെങ്കിൽ ഇതിലൊരു ഡിസിഷൻ ഉണ്ടാവില്ല എന്ന് ഈ വ്യക്തി തീരുമാനിക്കുന്നു. പക്ഷെ നിങ്ങളോട് അലോഹ്യമൊന്നുമില്ല, ഇഷ്ടമാണ്, പക്ഷെ നിങ്ങളെ കൂടെ കൂട്ടാനായിട്ട് ആ വ്യക്തി ഒരുക്കമല്ല എന്നുള്ളത്. ഇവിടെ എയ്റ്റ് ഓഫ് വൺസ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. ഈ നിങ്ങളോടുള്ളൊരു ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പെട്ടെന്നൊരു ആക്ഷൻ എടുക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷേ ആ വ്യക്തിക്കതിനെ സാധിക്കുന്നില്ല. അതായത് ഈ വ്യക്തിക്ക് ചിലപ്പോൾ ഫിയർ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം, മറ്റുള്ളവർ അറിയുമോ എന്നുള്ളൊരു ഭയമായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് ഫാമിലിയിലുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ ഫാമിലി പെട്ടെന്ന് തകർന്നു പോകുമോ എന്നുള്ളൊരു ഭയമായിരിക്കാം. സോൾ കണക്ഷൻ ഉള്ളത് കൊണ്ട് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളില്ലെങ്കിൽ കൂടി നിങ്ങൾ അവോയ്ഡ് ചെയ്യുകയാണ്. ഒരു ശതമാനം പോലും നിങ്ങളെ മാറ്റി നിർത്തണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്നൊരു ആക്ഷൻ എടുക്കണം, നിങ്ങളെ സമാധാനിപ്പിക്കണമെന്നൊക്കെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കൂടി ചിലപ്പോൾ മറ്റുള്ളവരുടെ പ്രേയേഴ്സ് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒരുപാട് അകറ്റുന്നുണ്ട്. അത് നിങ്ങൾ ഒന്നാകരുതെന്ന് ആരൊക്കെയോ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ. അതുപോലെ തന്നെ ഈ ഒരു മൂൺ എനർജി ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെ അടുത്ത് വന്ന് നിങ്ങളെ സമാധാനിപ്പിക്കണം, നിങ്ങളെ പ്രപ്പോസ് ചെയ്യണം, നിങ്ങൾക്ക് മെസ്സേജ് ടെക്സ്റ്റ് അയക്കണം. കാരണം നിങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് വിഷമത്തിലാണ്, നിങ്ങളുടെ മാനസികാവസ്ഥ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും വേണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിയിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഇപ്പോൾ വേണ്ട, പെട്ടെന്നൊരു ആക്ഷൻ എടുക്കണമെന്ന് ചിന്തിക്കുമ്പോഴും എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് ഈ വ്യക്തിക്ക് മടി തോന്നുവാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നടക്കാത്തൊരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. ഈ വ്യക്തി ഒരു ബിസിനസ് മാൻ, ബിസിനസ് വുമൺ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു ടീച്ചർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു സോൾജിയർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിയമം കൈകാര്യം ചെയ്യുന്ന ഏതെങ്കിലും വ്യക്തിയായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ Cancer, Scorpio spaces, wands energy, fire sign, Leo, Sagittarius. അതുകൊണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് വളരെയധികം മടി തോന്നുവാണ്. അതായത് നിങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയമാണുള്ളത്. പക്ഷേ വളരെയധികം ഇഷ്ടം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് ഒരുപക്ഷെ നിങ്ങൾ തമ്മിലും ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അത് മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ടാണെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ജസ്റ്റിസ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ട്രൂ ഇൻറ്റൻഷനിൽ ഈ വ്യക്തി ചിന്തിക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോവും, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ ഈ റിലേഷൻഷിപ്പ് കടന്നു പോകും. കാരണം ആ വ്യക്തി വിചാരിക്കുന്നത് പോലെ നിങ്ങൾ ആ വ്യക്തിയോട് ഇടപെടണം. ഒരു പക്ഷേ ആ വ്യക്തി ഒരു നിബന്ധനകൾ, കണ്ടീഷൻസ് വെക്കുമായിരിക്കും. അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ വ്യക്തിക്ക് സാധിക്കില്ല.
ഇത്ര സമയത്തിനുള്ളിൽ വിളിക്കാം, അല്ലെങ്കിൽ ഇത്ര പ്രാവശ്യമേ എനിക്ക് വിളിക്കാൻ പറ്റത്തുള്ളൂ, ഇത്ര പ്രാവശ്യമേ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, എനിക്കൊരുപാട് പരിമിതികളുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് നേരത്തെ തന്നിട്ടുള്ള ആ ഒരു ടൈമൊന്നും ഈ വ്യക്തി തരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അതങ്ങനെ തരാൻ പറ്റില്ല എന്ന വ്യക്തി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡെവിൾ കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളോട് ഒരുപാട് അഡിക്ഷൻ ഉണ്ട്, ഒരുപാട് ഇഷ്ടമുണ്ട്, പക്ഷേ ഒരുപാട് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നൊരു അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യുമോ എന്നുള്ളൊരു ഭയം, ഇതെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ ഫിനാൻഷ്യലി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾ ആ ഒരു പണം തിരിച്ചു ചോദിക്കുന്നുണ്ടാവാം. ആ ഒരു സിറ്റുവേഷനും ഈ വ്യക്തിയെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. അതായത് ആ വ്യക്തിക്ക് ഫിനാൻഷ്യലി ഒരുപക്ഷെ ഗെയിൻ ഇല്ലാത്തൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെ ആ വ്യക്തിയെ ഭയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ വ്യക്തി തീരുമാനിക്കുന്നത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോകുമോ എന്നുള്ളൊരു ഭയം ഈ പേഴ്സണുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡെവിൾ കാർഡ് എന്ന് പറയുമ്പോൾ രണ്ട് പേര് രണ്ടുപേരെയും കൺട്രോൾ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. നിങ്ങൾ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, അത് ആ വ്യക്തിക്ക് ഒരുപാട് സങ്കടമാണ്. അതുപോലെ തന്നെ നിങ്ങളെയും കൺട്രോൾ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഈ ഒരു റിലേഷൻഷിപ്പിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ ഒരു കാര്യവും നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഏതെങ്കിലും തരത്തിൽ പരസ്പര വിശ്വാസം ഇല്ലായ്മ ഇവിടെ വന്നിട്ടുണ്ടായിരിക്കാം. മറ്റൊരാളുടെ ഇടപെടൽ കൊണ്ടായിരിക്കാം അങ്ങനെ വന്നിട്ടുള്ളത്. നിങ്ങളെപ്പറ്റി അപവാദം പോലെയുള്ള കാര്യങ്ങൾ ഈ വ്യക്തിയെ പറഞ്ഞു കേൾപ്പിക്കുക, അത് ആ വ്യക്തി വിശ്വസിക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷനും ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഏസ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനൊരു കണ്ടീഷൻ വെക്കുന്നുണ്ട്. അതാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ അതിനൊരു ക്ലാരിറ്റി നിങ്ങൾ ആ വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് പറയുകയാണ്, എനിക്ക് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാനേ സാധ്യമാവുകയുള്ളൂ. അങ്ങനെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാനാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ the lovers എന്ന് പറയുമ്പോൾ ഒരുപാട് അഡിക്ഷൻസ് ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്, ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. അപ്പം ഫ്യൂച്ചറിൽ ഒരുപക്ഷെ നിങ്ങളെ ഈ വ്യക്തി കോണ്ടാക്ട് ചെയ്യാനും വളരെയധികം അടുപ്പം നിങ്ങൾ തമ്മിൽ ഉണ്ടാകാനുമുള്ളൊരു സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ പരസ്പരം പറഞ്ഞ് ഒരു ക്ലാരിറ്റി വരുത്തി ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുക. ആ വ്യക്തിയുടെ പരിമിതികൾ നിങ്ങളോട് പറയുകയും നിങ്ങളത് അംഗീകരിക്കുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻ. കാരണം ജസ്റ്റിസ് എന്നൊരു കാർഡ് നിങ്ങൾക്ക് നീതി നൽകണമെന്ന് ഈ വ്യക്തിയോട് യൂണിവേഴ്സ് പറയുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വിട്ടിട്ട് പോകുമ്പോൾ ആ വ്യക്തി കാർമ്മികമായിട്ടുള്ള ആ ഒരു കാര്യത്തിലൂടെ കടന്നു പോയിട്ട് ആ വ്യക്തിക്ക് ഒരുപാട് തിരിച്ചടികൾ വരുമ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നതായിരിക്കാം. തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്ന ഒരു സിറ്റുവേഷൻ ഫ്യൂച്ചറിൽ വന്നേക്കാം. അതേപോലെ ജസ്റ്റിസ് എന്നൊരു കാർഡ് കിട്ടുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ തന്നെയുണ്ട് ഞാനിതിനെ അനുഭവിക്കേണ്ടി വരും. കാരണം അത്രമാത്രം സ്നേഹമാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതാണ് എംപ്രസ് എന്നുള്ളൊരു കാർഡ്. എല്ലാം കൊണ്ടും ആ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടും. റൊമാൻറ്റിക് ഫീലിങ്സ്, ഒരുപാട് പ്രണയം തോന്നിയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണിത്. നിങ്ങളായിരിക്കും ആ വ്യക്തിൻ്റെ അടുത്ത് കൂടുതലായിട്ടത് പ്രകടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് ആ വ്യക്തി ഒരുപക്ഷെ അത് കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ടായിരിക്കാം. ആദ്യകാലങ്ങളിൽ നിങ്ങളെ പറ്റിക്കാനായിട്ട് ആ വ്യക്തി ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. ഈ വ്യക്തിയോടുള്ള വിശ്വാസത്തിൽ നിങ്ങൾ ഒരുപാട് ഡിവൈനിന് തന്നെ നന്ദി പറഞ്ഞിട്ടുണ്ടാവാം. കാരണം ഒരുപാട് നിങ്ങളെ ഈ വ്യക്തി സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഡീപ്പ് കോണ്ടംപ്ലേഷൻ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം വളരെയധികം ആഴത്തിലുള്ള ആ ഒരു ചിന്തകൾ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരു വൺ സൈഡഡ് ലവ് എന്ന പോലെ ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടേ ഉണ്ടായിരുന്നു. ആ വ്യക്തി അന്ന് അതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഒരുപാട് മോശപ്പെട്ട സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ജീവിത തിരിച്ചടികൾ വന്നിട്ടുണ്ടായിരിക്കാം. ആ സമയത്ത് നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Yeah, life healing and life lessons and healing. അതായത് ഒരുപാട് പാഠങ്ങൾ രണ്ടുപേരും പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതിനോടകം തന്നെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം ചില പേരെങ്കിലും. ഹീലാവുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഹീലിങ്ങിലൂടെ കടന്നു പോകും. ഇവിടെ പേഴ്സന്റെ നെയിം ടി എന്ന് കിട്ടിയിട്ടുണ്ട്, എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, P R U Q W Y എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഈ ഒരു പേരിൻ്റെ അക്ഷരങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ പേരിലുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. എസ് എൽ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ആർക്കേഞ്ചൽ മിഖായിൽ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ആർക്കേഞ്ചൽ മിഖായിലിൻ്റെ സാന്നിധ്യമുണ്ട്. സെവൻറ്റീൻ എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Pink colour, Capricorn, green colour, three എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി ഫൈവ് നിങ്ങളുടെ ഏജ് ആവാം. ഏരീസ്, നിങ്ങൾ ഏരീസ് ആവാം. ടെൻ എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ടു നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സന്റെ ഏജ് ആവാം. ആർക്കേഞ്ചൽ യൂരിയിൽ നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നമുക്ക് പ്ലേസസ് ആണ് നോക്കാനുള്ളത്. കണ്ണൂർ, ഇടുക്കി, എറണാകുളം, മലപ്പുറം ആൻഡ് കൊല്ലം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സന്റെ പ്ലേസ് ആവാം, പഠിച്ചിട്ടുള്ള പ്ലേസ് ആവാം, അല്ലെങ്കിൽ ജോബ് ചെയ്യുന്ന പേഴ്സൺ പ്ലേസ് ആവാം.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.
Hi pile number two, violet കളറിലുള്ള ക്യാൻഡിൽ സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുടെ true ഫീലിംഗ്സ് എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. ഇവിടെ രാധ സോൾ ഫ്ലെയിം എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലായിരിക്കാം. Rediscover a lost part of yourself. നിങ്ങളുടെ തന്നെ ലോസ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ആത്മാവിൻ്റെ പാതിയെ നിങ്ങൾ കണ്ടെത്തുന്നു. Experience relationship harmony and healing. ആ അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകും. റിലേഷൻഷിപ്പ് ഒരു ഹാർമണിയിൽ എത്തുന്നതാണ്, നിങ്ങൾ ഹീലാവുന്നതാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഡിവൈൻ സന്ദേശം. ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു കാർഡ് സെലക്ട് ചെയ്തവർ അന്വേഷിക്കുന്നത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ തന്നെയായിരിക്കാം. നിങ്ങൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആകാം. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം. ത്രീ ഓഫ് സ്വേഡ് ഇതൊക്കെയാണെന്ന് പറയുന്നെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ഹാർട്ട് ഫെയിലിയർ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോവാണ്. ആ വ്യക്തിയുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് വളരെയധികം സാഡാണ്, വേദനാജനകമായിട്ടുള്ള സിറ്റുവേഷൻ. അതും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റൊരാളിൻ്റെ ഇടപെടൽ കൊണ്ട് വളരെയധികം വേദനിക്കുന്ന ആ ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ മജീഷ്യൻ എന്നൊരു കാർഡ് മാനിപ്പുലേഷനെയാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളോ അല്ലെങ്കിൽ ആ വ്യക്തിയോ വിശ്വസ്തമല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നുപോയിട്ടുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വേറൊരാളുണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോഴുണ്ടാവാം. നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പായിരിക്കാം. ചിലപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളോട് കള്ളം പറഞ്ഞിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവാം. ഒരുപാട് കാര്യങ്ങൾ മനഃപൂർവ്വം ഹൈഡ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. യെസ്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടാണെന്നുള്ളത്. ഇതിനോടകം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി പല വട്ടം ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ നടന്നിട്ടില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളെ പ്രതിരോധിച്ച് മാറ്റി നിർത്താൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൽ ആ വ്യക്തി പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് ധൈര്യമില്ലാത്തൊരു സ്ഥിതിവിശേഷം ഈ വ്യക്തിക്കൊണ്ട് ഒരുപാട് തടസ്സങ്ങളുണ്ടെന്നുള്ളതാണ് ആ വ്യക്തി മനസ്സിലാക്കുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ്, റിസ്ക് എടുക്കാൻ ആ വ്യക്തി തയ്യാറല്ല.
അതാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളെയും തേർഡ് പാർട്ടി സിറ്റുവേഷനെയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ഒരുപാട് കള്ളങ്ങൾ പറയുന്ന സിറ്റുവേഷൻ ആ വ്യക്തിക്കുണ്ട്. അതിൽ ആ വ്യക്തിക്ക് വിഷമമുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണെന്നുള്ളതാണ് വ്യക്തി മനസ്സിലാക്കുന്നത്. പറ്റുന്നില്ല. ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് ഭാവിയിൽ നല്ലതാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, കാത്തിരിക്കുകയാണ്, ശരിയാകുമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് ഈ വ്യക്തിക്ക് ഒരുപാട് സങ്കടങ്ങൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. ഒരുപക്ഷേ നിങ്ങളെ ആയിരിക്കും ആ വ്യക്തി കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. ഇനി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നല്ലൊരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ ഡെത്ത് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയേക്കുമോ എന്ന വ്യക്തി ഭയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ നിങ്ങളും ആ വ്യക്തിയും കടന്നു പോയേക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു പക്ഷേ എൻഡായി പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. മുന്നോട്ട് ഒരടി പോലും പോകാൻ പറ്റില്ല എന്ന് ആ വ്യക്തിക്ക് അറിയാം. കാരണം ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം സ്ട്രോങ് ആണ്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് ആ വ്യക്തിക്ക് വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഇത് സ്മൂത്തായിട്ട് കൊണ്ടുപോകാനായിട്ട് തേർഡ് പാർട്ടി സമ്മതിക്കില്ല. അവരുടെ ഭയങ്കരമായിട്ടുള്ള കൺട്രോള് ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു പ്രയാണത്തിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഇവിടെ ഫോർ ഓഫ് സ്വോർഡ്, പക്ഷെ പ്രതീക്ഷയാണ് ഈ വ്യക്തിക്കുള്ളത്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ ഒരു മോശപ്പെട്ട സിറ്റുവേഷൻ മാറും. ഈ ഒരു കാറും കോളും ഒക്കെ അടങ്ങിയിട്ട് നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് കൊണ്ടുപോയേക്കാൻ പറ്റുമെന്ന വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. യെസ്, ഇവിടെ the sun എന്നുള്ളൊരു കാർഡാണ് ഫ്യൂച്ചർ കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തുമാകട്ടെ, അതായത് ഇവിടെ ആ വ്യക്തി മാനിപ്പുലേഷൻ ചെയ്യുന്നുണ്ട് നിങ്ങളെ. അതായത് കുറേ കാര്യങ്ങൾ ഈ വ്യക്തി ഹൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ നിലനിർത്തിക്കൊണ്ട് പോകണം. ചിലപ്പോൾ അത് പാരൻസ് ആയിരിക്കാം, അവർ സമ്മതിക്കാത്ത സിറ്റുവേഷൻ, റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എന്ത് തന്നെ ആയാലും ഫ്യൂച്ചറിൽ ഒരു കുടുംബം ഉണ്ടാകുന്നുണ്ട്, ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇവിടെ കുറേ ട്രോമയും കാര്യങ്ങളൊക്കെ ഈ പേഴ്സണുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മാത്രമായിരിക്കും ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടുള്ളത്. ആ ഒരു ചിന്തയായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തിയെ പ്രേരിപ്പിക്കുന്നത്. ഈ വ്യക്തിയെക്കുറിച്ച് നല്ല ന്യൂസ് നിങ്ങൾ കേൾക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ആ വ്യക്തി നിങ്ങളിലേക്ക് ട്രാവൽ ചെയ്ത് വരുന്നുണ്ട്, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ ഒരു ഈ വ്യക്തി ഒരു ഹീലർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
നേഴ്സാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് സ്പേഡിന് എന്താണ് മീനിങ്? ആ ഏസ് ഓഫ് പെൻഡക്കിൾസ്, അതായത് റിലേഷൻഷിപ്പ് തുടങ്ങാനുള്ള സാധ്യതയാണ് ഫ്യൂച്ചറിൽ കാണിക്കുന്നത്. പുതിയതായിട്ട് തുടങ്ങാനുള്ള സാധ്യത. അത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കാം ഈ വ്യക്തി നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നത് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഈ വ്യക്തി പറ്റിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ വാല്യൂ മനസ്സിലാകാതെ നിങ്ങൾ ഈ വ്യക്തി ഒരുപാട് ചേസ് ചെയ്ത് പോയിട്ടുണ്ടാവാം. ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്നുള്ളതാണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. നിങ്ങളെ തന്നെയാണ് ഈ വ്യക്തി ഫോക്കസ് ചെയ്യുന്നത്. കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ നിങ്ങളെ വിട്ടുകളയാനൊന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് തോന്നലുണ്ടായിട്ടുണ്ടായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത്. ആ ഇത് എൻഡായി പോകുമോ എന്നുള്ളൊരു ഭയമൊക്കെ ഈ പേഴ്സൺ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഗ്രാറ്റിറ്റ്യൂഡ്, നിങ്ങൾ ഡിവൈനിനെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നല്ലൊരു പ്രണയം തന്നതിന്. You worthy of love, നിങ്ങൾ വളരെയധികം വിലയുള്ള മൂല്യമുള്ളൊരു വ്യക്തിയാണെന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. എക്സ്പെക്ട് എ മിറാക്കിൾ, ഒരു അത്ഭുതം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും അത്ഭുതം തന്നെയാണ്, കാരണം അത്രമാത്രം പ്രശ്നത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു മിറാക്കിൾ പ്രതീക്ഷിക്കാം. പേഷ്യൻസ്, പക്ഷെ ക്ഷമ നിങ്ങൾക്ക് ആവശ്യമാണ്. അത് ആ വ്യക്തിയും പറയുന്നുണ്ട്. ന്യൂ ഡോർ ഓപ്പണിംഗ്, പുതിയൊരു ഡോറാണ് നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആകുന്നത്. അവിടെ ഏസ് ഓഫ് പെൻഡക്കിൾസ് എന്നുള്ളൊരു കാർഡും അതിന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്, പുതിയൊരു ഡോറ് നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആകുന്നുണ്ട് എന്നുള്ളത്. ഇവിടെ personal name P V X G എന്ന് കിട്ടിയിട്ടുണ്ട്, എം എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഒ എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. E Z I D Q എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ യു. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. സെപ്റ്റംബർ മന്ത് നിങ്ങളുടെ ബർത്ത് മന്ത് ആവാം, പേഴ്സന്റെ ആവാം, സിറ്റി, ആ വ്യക്തി ജോബ് ചെയ്യുന്ന സിറ്റിയിലായിരിക്കാം, വീട് സിറ്റിയിലാവാൻ സാധ്യതയുണ്ട്. ട്വൻറ്റി ഫൈവ് ടെൻ എന്നൊരു ഡേറ്റ്, ആർക്കേഞ്ചൽ യൂറിയൽ, ആർക്കേഞ്ചൽ സാമുവൽ, അതായത് ആർക്കേഞ്ചൽ സാമുവൽ എന്ന് പറയുമ്പോൾ പ്രണയത്തിന്റെ ആർക്കേഞ്ചലാണ്. നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നയൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ സാൻഡൽഫുൾ, നിങ്ങൾക്ക് ഉടനെ തന്നെ ആ വ്യക്തിയിൽ നിന്നൊരു സന്ദേശം കിട്ടുന്നുണ്ട്, ഒരു ന്യൂസ് കിട്ടുന്നുണ്ട്. ഫോർ എന്നൊരു date, twenty two, Aries, Taurus, twenty four നിങ്ങളുടെ ഏജ് ആവാം. പർപ്പിൾ കളർ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കാം. ടു എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രേപ്സ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് നോക്കാനുള്ളത്. മലപ്പുറം, ഇടുക്കി, Thiruvananthapuram, Thrissur, Wayanad. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ ബർത്ത് പ്ലേസ് ആവാം, പേഴ്സന്റെ ആവാം, നിങ്ങൾ ജോബ് ചെയ്യുന്ന ആ ഒരു സ്ഥലമാകാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എന്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എന്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.